ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot giveaway ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സ്വപ്നം വർണ്ണം തീർത്ത മായാമധുകണം, മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത ലാവണ്യമുകുളം സുന്ദരി നീ.
Maveli Jewellery, Angamaly.
Angamaly നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന വയോമിത്രം പദ്ധതിയിലെ മുന്നൂറോളം അംഗങ്ങൾ പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളും മറന്ന് സിനിമാ പ്രേക്ഷകരായി. വയോജനങ്ങളുടെ മാനസികോല്ലാസത്തിനായി നഗരസഭ സംഘടിപ്പിക്കുന്ന വിനോദ പരിപാടികളുടെ ഭാഗമായി അങ്കമാലി മൈ സിനിമാസിൽ നടത്തിയ സൗജന്യ സിനിമാ പ്രവേശനം വയോജനങ്ങൾക്ക് ആവേശം പകർന്നൊരു ഒത്തുകൂടലായി മാറി. സിനിമാ തിയേറ്ററിന്റെ പടവുകൾ കയറാൻ പാടുപെടുമ്പോഴും കളിച്ചിരികൾ വിടാതെ പരസ്പരം സഹായിച്ചും സമയമെടുത്തും എല്ലാവരും തങ്ങളുടെ ഇരിപ്പിടങ്ങൾ സ്വന്തമാക്കി. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നുണക്കുഴികൾ എന്ന ചിത്രമാണ് പ്രദർശിപ്പിച്ചത്. സിനിമാ പ്രദർശനത്തിന് മുമ്പായി തിയേറ്ററിനകത്ത് വെച്ച് നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നു. നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി വൈ ഏലിയാസ്, ജാൻസി അരിക്കൽ, ലെക്സി ജോയി, ജിതാ ഷിജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത Paul, my cinema manager Sanoop, Vayomithram coordinator Varsha P A, medical officer Ajmal, ജീവനക്കാരായ അനിറ്റ ആൻഡു, ശൈലജ M K, medical officer Ajmal, P Sasi എന്നിവർ വയോജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങളുമായി കൂടെയുണ്ടായിരുന്നു.